അപ്പോൾ ഗൈസ്, ഞാൻ സ്കൂളിലേക്ക് പോവുകയാണ്. അത് ക്രിസ്മസ് അല്ലേ, അതുകൊണ്ട് ആ, ഉം, ആ സെലിബ്രേഷനായിട്ട് ഞാൻ ചോപ്പിട്ടിട്ടാണ് പോണത്.
സെലിബ്രേഷൻ.
ടീച്ചർ പറഞ്ഞു ചോപ്പുള്ളവർ ചോപ്പിട്ടോ വെള്ളയുള്ളവർ വെള്ളയിട്ടോ അല്ലാത്തവർ കളർ ഡ്രസ് ഇട്ടാണ്. പക്ഷെ ഞാൻ ഈ ചോപ്പാണ് ഇടുന്നത്. ടാറ്റ ബൈ.
ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ആദ്യം തന്നെ എല്ലാവർക്കും happy Christmas and happy new year. അപ്പോൾ ഈ ഒരു ക്രിസ്മസ് ദിനത്തിൽ എല്ലാവർക്കും ശാന്തിയും സമാധാനവും ഉണ്ടാവട്ടെ എന്ന് ഞാൻ വിഷ് ചെയ്യുകയാണ്. അപ്പോൾ അതാ ക്രിസ്മസ് ആരംഭങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട് മുമ്പ് തന്നെ. ഇപ്പോൾ രണ്ട് ദിവസം മുമ്പ് എൻ്റെ മോളുടെ മക്കളുടെ സ്കൂളിലൊക്കെ ക്രിസ്മസൊക്കെ തുടങ്ങിയല്ലോ, ആരംഭങ്ങളൊക്കെ തുടങ്ങി. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ചെറിയൊരു ക്ലിപ്പ് ഞാനിതിൽ ചേർക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും വീഡിയോ ഒന്നും സ്കിപ്പ് ചെയ്യാണ്ട് കാണാൻ ശ്രമിക്കുക. ഒരു ലൈക്ക് ഇട്ട ശേഷം വീഡിയോ കണ്ടു തുടങ്ങുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ദാ എൻ്റെ മോള് സ്കൂളിലേക്ക് പോകണത് നിങ്ങൾ കണ്ടല്ലോ. അപ്പോൾ സെലിബ്രേഷൻ്റെ ഭാഗമായിട്ട് അവൾ ചുവപ്പ് കളറിലുള്ള ഡ്രസ്സൊക്കെ ഇട്ടിട്ടാണ് പോയത്. അവൾ ഇൻട്രോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അവളിനെയൊക്കെ വാപ്പച്ചി കൊണ്ടാക്കിയതിന് ശേഷം ഞാൻ എൻ്റെ മോൻ്റെ ചെറിയ കുട്ടീൻ്റെ സ്കൂളിൽ ഞാനാണ് കൊണ്ടാക്കാൻ പോയത്. അപ്പോൾ അവിടെ നിന്നെടുത്ത കാഴ്ചകളാണ് ഇതൊക്കെ. അപ്പോൾ അവൻ്റെ സ്കൂളിൽ നല്ല രീതിയിൽ തന്നെ, ചെറിയ എൽ പി സ്കൂളാണെങ്കിലും നല്ല രീതിയിൽ തന്നെ ആഘോഷങ്ങളൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ കണ്ടപ്പോൾ കുറേ നേരം ഞാൻ നോക്കി. കാരണം ഞങ്ങൾ നമ്മൾ പഠിക്ക സ്കൂളിൽ പഠിക്കുന്ന സമയത്തൊക്കെ ഇതേപോലെ ക്രിസ്മസിനൊക്കെ കേക്ക് കിട്ടുക അങ്ങനെയൊക്കെ അപൂർവമാണ് അന്നൊക്കെ കേക്കും കാര്യങ്ങളൊക്കെ. അപ്പം അതൊക്കെ കിട്ടുക എന്ന് പറഞ്ഞാൽ ഭയങ്കര സന്തോഷമല്ലേ. പിന്നെ ഇതുപോലെ കളികളും തൊപ്പി എല്ലാവരും ഒരേപോലെയുള്ള തൊപ്പികളൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ വട്ടത്തിൽ ഡാൻസ് കളിക്കണതൊക്കെ കണ്ടപ്പോൾ ഒരുപാട് സന്തോഷം തോന്നി എനിക്ക്. നൊസ്റ്റാൾജിയ ഫീൽ ചെയ്തു. അപ്പോൾ ഞാൻ എൻ്റെ ഫ്രണ്ട്സിനെയൊക്കെ അങ്ങനെ ഓർത്തു പോയി. അപ്പോൾ അവിടെ ക്രിസ്മസ് ട്രീയും കൂടാരമൊക്കെ ഒരുക്കിയിട്ടുണ്ടായിരുന്നു, പുൽക്കൂടൊക്കെ ഒരുക്കിയിട്ടുണ്ടായിരുന്നു. ടീ കുട്ടികളായാലും ടീച്ചർമാരായാലും ഒരുപോലെ സഹകരിച്ചുകൊണ്ടാണ് അവർ സ്കൂളിൽ അതൊക്കെ ചെയ്തത്. അപ്പോൾ കണ്ടില്ലേ, നന്നായിട്ട് അവർ ഡെക്കറേറ്റ് ചെയ്തിട്ടാണ് അവിടെ വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ അതൊക്കെ ഒന്ന് വീഡിയോ എടുത്തു. അപ്പോൾ ക്രിസ്മസ് ആണല്ലോ ഇന്നേ, അപ്പം അത് ഇന്ന് തന്നെ വീഡിയോ ഇടാമെന്ന് ഞാൻ വിചാരിച്ചിട്ടാണ്. രണ്ട് ദിവസം രണ്ട് മൂന്ന് ദിവസം മുമ്പാണ് സ്കൂള് അടയ്ക്കണതിൻ്റെ മുമ്പാണ് ഇതൊക്കെ അവിടെ നടന്നത്. അപ്പോൾ അത് ഇന്ന് പ്ലേ ചെയ്യാമെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ എടുത്ത് വെച്ചത്. അപ്പോൾ അതാ എൻ്റെ മക്കൾ, എൻ്റെ കുട്ടി അവിടെ ആ കൂട്ടുകാരന്മാരുടെ ഒപ്പമൊക്കെ നിന്ന് ഫോട്ടോ എടുക്കുകയാണ്. ഇപ്പോൾ യൂട്യൂബിലിടുന്നൊക്കെ പറഞ്ഞപ്പോൾ അവർക്ക് ഭയങ്കര സന്തോഷമായി. പിന്നെ അതാ കുഞ്ഞ് സാൻഡ അവിടെ രണ്ടാ രണ്ടാളുണ്ട്. അപ്പോൾ യൂട്യൂബിലിടുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞപ്പോൾ അവർ ആ ഹായ് എന്നൊക്കെ പറഞ്ഞു. അവരൊക്കെ നല്ല കോപ്പറേറ്റീവ് ആയിരുന്നു. പിന്നെ നമുക്ക് അവിടെ കേക്ക് വിതരണം ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു ഉച്ച വരെ ഞാൻ അവിടെ സ്പെൻഡ് ചെയ്തു. ഉച്ചക്ക് കേക്കൊക്കെ കഴിച്ചിട്ടാണ് ഞങ്ങൾ പിന്നെ വീട്ടിലേക്ക് മടങ്ങിയത്. അപ്പോൾ ടീച്ചർമാരൊക്കെ ഇങ്ങനെ കുട്ടികൾ കളിക്കണത് നോക്കിക്കൊണ്ട് വെളിയിലിങ്ങനെ ഇരിപ്പുണ്ടായിരുന്നു. ആ കുട്ടികളെ കളിക്കി കളിക്കി എന്ന് പറഞ്ഞിട്ട്. അവിടുത്തെ എച്ച് എം എന്ന് പറഞ്ഞാലും നല്ലൊരു മാഡമാണ്. അപ്പം കുട്ടികൾക്കൊക്കെ നല്ല ഫ്രീ ആയിട്ട് ഫ്രീഡം കൊടുത്തുകൊണ്ടാണ് ടീച്ചർ അവിടെ കുട്ടികളെ അന്ന് കളിപ്പിച്ചത്. കുട്ടികൾക്ക് നല്ല ഇഷ്ടമാണ് ആ ടീച്ചർ, നല്ല മിങ്കിളായിട്ടുണ്ടായിരുന്നൊരു ടീച്ചറാണ്.
ടീച്ചർമാർ പൊതുവേ ഇപ്പോഴത്തെയൊക്കെ അങ്ങനെയാണല്ലോ. നമ്മൾ പഠിക്കുമ്പോൾ ഭയങ്കര സ്ട്രിക്റ്റായിരുന്നു. ഇപ്പം അങ്ങനെയൊന്നും അല്ല, അതിനൊക്കെ ഓരോ മാറ്റം വന്നിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ പഠന രീതി അങ്ങനെയാണ്. അപ്പോൾ അതാണ്ടില്ലേ പുൽക്കൂട്, ഉണ്ണിയേശുവൊക്കെ അവിടെ ഉണ്ട്. അപ്പോൾ ഇന്ന് ക്രിസ്മസായിട്ട് ഞാനിത് നിങ്ങൾക്ക് കാണിച്ചു തരുമ്പോൾ നിങ്ങൾക്ക് ഒരുപാട് സന്തോഷം ഉണ്ടാകുമെന്ന് വിചാരിക്കണു. അപ്പോൾ ഇന്ന് ക്രിസ്മസ് ആയതുകൊണ്ട് തന്നെ ഞങ്ങൾ അതിൻ്റെ ഭാഗമായിട്ട് കടകളിൽ ഫർണിച്ചറാണെങ്കിലും എവിടെയാണെങ്കിലും നല്ല ഓഫറും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ എന്ന് പറഞ്ഞിട്ട് ഞാനിതിൻ്റെ ബാക്കിലൊരു കാര്യം ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണണം. അപ്പം എൻ്റെ മോൻ നിന്നിട്ടൊരു വീഡിയോ അല്ലെങ്കിൽ ഫോട്ടോ ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട് അവൻ അവിടെ വന്ന് നിന്നതാണ്. അപ്പോൾ ക്രിസ്മസ് സെലിബ്രേഷനൊക്കെ നല്ല അടിച്ച് പൊളിച്ചിട്ട് തന്നെ നടന്നു. പിന്നെ ഇച്ചിക്കുട്ടൻ്റെ സ്കൂളിൽ എനിക്ക് പോകാൻ പറ്റിയില്ല, കാരണം അവളുടെ സ്കൂൾ ഇത്തിരി ദൂരെയാണ്. അപ്പോൾ എനിക്കത് പോകാൻ പറ്റിയില്ല. ഇവൻ്റെ സ്കൂളിലാണ് പോയിട്ട് ഞാനിതൊക്കെ എടുത്തത്. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലുള്ള അനുഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഞാനിന്ന് ഞങ്ങൾ ആ ദിവസം തന്നെ കുറച്ച് ഒരു കുറേ സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ പ്രധാനമായിട്ട് പറയുകയാണെങ്കിൽ വീട്ടിലൊരു ചെറിയൊരു ടി വി ആയിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ അത് നമ്മൾ വീട്ടിലത് തിരിച്ചെടുക്കുകയൊന്നുമില്ല. ഒരു പഴയ ടി വിയാണ്, പഴയ കാലത്തെ ടി വി ആയിരുന്നു. അപ്പോൾ നമ്മൾ വാടക വീട്ടിലൊക്കെ ഉണ്ടായിരുന്ന സമയത്ത് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നതാണ്. അപ്പോൾ ഇതിപ്പോൾ ഇപ്പം അത് പറ്റില്ല, അത് കേട് വന്നു. അപ്പോൾ അത് പുതിയൊരു ടി വി എടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ ഒരു വേണൂസിൻ്റെ ഷോറൂമിലെത്തിയിട്ടുണ്ട്. ആലത്തൂർ തന്നെയാണത്. അപ്പോൾ ഇതിൻ്റെ വേറെ ബ്രാഞ്ചൊക്കെ വേറെ ഭാഗങ്ങളിലൊക്കെ ഉണ്ട്, ബ്രാഞ്ച് വേറെ ഉണ്ട്, പാലക്കാടുണ്ട്, വടക്കഞ്ചേരി ഉണ്ട്, കുറേ കുറേ ഭാഗങ്ങളിലുണ്ട്. അപ്പോൾ നമ്മൾ ആലത്തൂർ പുതിയ കുറച്ചായിട്ടുള്ളത് വന്നിട്ട് ഈ ഷോറൂം ഓപ്പണിംഗ് ആയിട്ട് അപ്പോൾ നമ്മൾ അവിടെയാണ് വന്നിരിക്കുന്നത്. ഞാൻ വീഡിയോ എടുക്കണതൊക്കെ അതിൽ കാണുന്നുണ്ട് തോന്നണം. ഒരുപാട് ഒരുപാട് ഫർണിച്ചേഴ്സ് ഇവിടെ ഉണ്ട്. അപ്പോൾ നമ്മൾ ടി വി ഏതാ നോക്കുകയാണ്. അപ്പോൾ ഒരുപാട് കമ്പനി അവർ പറഞ്ഞു തരുന്നുണ്ടായിരുന്നു. അപ്പോൾ വേണൂസിൻ്റെ അവർ യൂട്യൂബ് ചാനലുണ്ടെന്നൊക്കെ പറഞ്ഞപ്പോൾ ഞങ്ങൾക്കൊരു പരസ്യം തരുമോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ ചാനൽ അത്രയ്ക്ക് പോപ്പുലർ ആയിക്കൊണ്ടിരി നിങ്ങളാണ് പോപ്പുലർ ആക്കേണ്ടത്. അപ്പോൾ നിങ്ങളൊന്ന് മനസ്സ് വെച്ചാൽ എല്ലാവരും എപ്പോഴും കണ്ടാൽ നമ്മുടെയും പോപ്പുലർ ആകും. അപ്പോൾ കുറേ പേരൊക്കെ ചാനൽ എടു ചാനലിൽ വർക്ക് ചെയ്യണവരൊക്കെ ഇതിൻ്റെ പരസ്യം കൊടുത്തിട്ടുണ്ടായിരുന്നു എന്നാൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളോടും അത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിപ്പോൾ അത് പറഞ്ഞിട്ടൊന്നും അല്ല, എങ്കിലും നമ്മൾ ഈ എവിടെ നിന്നാണ് എടുത്തതെന്ന് കാണിച്ചു തരികയാണ്. അപ്പോൾ കുഴപ്പമില്ല, ഓഫറൊക്കെ ഉണ്ടായിരുന്നു. ക്രിസ്മസ് ആയതുകൊണ്ട് തന്നെ അവർ വേറൊരു ബ്രാഞ്ച് ഉദ്ഘാടന ദിവസമാണെന്ന് പറഞ്ഞിട്ട് നമുക്ക് നമുക്കതിൻ്റെ കിഴിവും കാര്യങ്ങളൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ടി വി ഏതാണ് വേണ്ടതെന്ന് കുറേ നേരമൊക്കെ നോക്കി. പിന്നെ ഇപ്പോൾ എല്ലാവിടെയും സ്മാർട്ട് ടി വി ആണല്ലോ. അപ്പോൾ അങ്ങനെ തന്നെ അങ്ങനത്തെ ഉള്ളൊരു ടി വിയാണ് ഞങ്ങൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ അവിടെ ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീന് എല്ലാം നല്ല സെറ്റപ്പ് ഒരു കട തന്നെയാണ് കേട്ടോ ഇത്. ആലത്തൂരാണിത് സ്ഥിതി ചെയ്യുന്നത്. കണ്ടില്ലേ, ഫ്രിഡ്ജ്, അതുപോലെ ഫോണുകളുണ്ട്, എല്ലാം നമുക്കിവിടെ അവൈലബിളായിട്ടുണ്ട്. നമ്മൾ പിന്നെ ഫ്രിഡ്ജൊക്കെ നമുക്ക് വീടിരിക്കുന്ന സമയത്ത് കിട്ടിയത് കൊണ്ട് തന്നെ നമ്മൾ അതൊന്നും നോക്കിയില്ല. ടി വിയാണ് അങ്ങനെ ഉണ്ടായിരുന്നില്ല. കാരണം നമ്മൾ കൊറോണ സമയത്ത് കൊറോണ സമയത്താണ് കൊറോണയുടെ സ്റ്റാർട്ടിങ് ടൈമിലാണ് ഞങ്ങൾ വീടിരിക്കേണ്ടി വന്നത്. അതൊരു നിർഭാഗ്യമായിട്ട് കരുതുകയാണ്. കാരണം ഗിഫ്റ്റ് തരാനുള്ളവരൊന്നും നമുക്കന്ന് ഒന്നും ആരെയും വിളിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങൾ മാത്രം വന്ന് കയറി താമസിച്ചതാണ്. അതുകൊണ്ട് ഫർണിച്ചേഴ്സൊക്കെ കുറവായിരുന്നു. അപ്പോൾ ഓരോന്നോരോന്നായിട്ട് നമ്മളാണ് വാങ്ങി ചേർത്തിട്ടുള്ളത്. അപ്പോൾ ഇവിടെ നല്ല ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട് അവർ കട. മറ്റേ ക്രിസ്മസ് ആയതുകൊണ്ട് തന്നെ നല്ല ഭംഗിയുണ്ടായിരുന്നു അവിടെ കാണാനായിട്ട്. ഇത് ഫോണിൻ്റെയും അങ്ങനെ മൊബൈൽ സെക്ഷനാണ് ഇവിടെ. അപ്പം നമ്മളങ്ങനെ അതാ ടി വി ഒക്കെ വാങ്ങിച്ച് വെളിയിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അവരത് നമ്മുടെ കാറിലേക്ക് വെച്ച് തരികയാണ്. കണ്ടില്ലേ, ലോയിഡിൻ്റെ ഒരു ഹാവൽസിൻ്റെ ഒരു ടി വിയാണ് ഞങ്ങൾ സ്മാർട്ട് ടി വിയാണ് വാങ്ങിച്ചത്. അപ്പോൾ ഇതാണ് ഞങ്ങൾ ഇത്തവണത്തെ ക്രിസ്മസ് ഗിഫ്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ എന്തൊരു ചെറിയ കാര്യമാണെങ്കിലും നമുക്ക് വലിയൊരു ഗിഫ്റ്റാണത്. അപ്പോൾ ഇത്രയും വലിയൊരു ഗിഫ്റ്റ് ഗിഫ്റ്റല്ല, നമ്മൾ പൈസ കൊടുത്തിട്ട് തന്നെയാണ്, എങ്കിലും അതൊരു സന്തോഷമല്ലേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ എൻ്റെ ക്രിസ്മസ് വീഡിയോ. അപ്പോൾ നിങ്ങളെല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ്സ് അറിയിക്കണം. അപ്പോൾ ഇതായിരുന്നു നമ്മുടെ ചെറിയ ടി വി. അപ്പോൾ ഇതിലാണ് ഞങ്ങൾ ഞങ്ങളുടെ ചെറിയ വീട്ടിലിരിക്കുമ്പോൾ ചെറിയ ടി വി കണ്ടിട്ടായിരുന്നു. ഇപ്പം ഞങ്ങളുടേത് വലിയൊരു സ്വർഗ്ഗമാണെന്ന് ഞങ്ങൾ വിചാരിക്കണം. അപ്പോൾ ഇത്തിരി വലിയ ടി വി ഇപ്പോഴാണ് വാങ്ങിക്കാൻ കഴിഞ്ഞത്. അപ്പോൾ നല്ല ഒരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും ക്രിസ്മസ് ഹാപ്പി ന്യൂ ഇയർ.